Hello, hi, welcome to Civil Service Simplifier. Kerala മന്ത്രിസഭാ യോഗത്തിൽ എടുത്ത തീരുമാനം ഒരിക്കലും കേരളത്തിലെ ജനങ്ങൾക്ക് സ്വീകാര്യമായ ഒരു കാര്യമല്ല. കാരണം നമുക്കറിയാം, നമ്മളെ സംസ്ഥാനം ഇപ്പോൾ വലിയൊരു ഫൈനാൻഷ്യൽ ക്രൈസിസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് കേരള മന്ത്രിസഭ ഇപ്പോൾ എടുത്ത തീരുമാനം. എടുത്ത തീരുമാനം എന്ന് പറയുന്നത് പി എസ് സി ചെയർമാന്റെയും പി എസ് സിയിലെ മറ്റു മെമ്പേഴ്സിന്റെയും സാലറി ഉയർത്താനാണ് തീരുമാനമായിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് ശതമാനം വർധനവ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇപ്പോഴത്തെ കറന്റ് സാലറി എന്ന് പറയുന്നത്, അതായത് പി എസ് സി ചെയർമാന്റെ കറന്റ് സാലറി എഴുപത്തി ആറായിരം രൂപയാണ് ബേസിക് സാലറി. എന്നാൽ അലവൻസ് ഒക്കെ കൂട്ടിയിട്ട് രണ്ട് പോയിന്റ് രണ്ട് ആറ് ലക്ഷം രൂപയാണ് പ്രതിമാസം ഈ വ്യക്തിക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെയാണ് മെമ്പേഴ്സിന്റെ കാര്യം. പി എസ് സിയിലെ മെമ്പേഴ്സിന്റെ കാര്യം എന്ന് പറയുന്നത് എഴുപതിനായിരം രൂപയാണ് ബേസിക് സാലറി. എന്നാൽ അലവൻസും കാര്യങ്ങളൊക്കെ കൂട്ടി two point two three lakh ആണ് ഇവർ പ്രതിമാസം ഏകദേശം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മുപ്പത്തിമൂന്ന് ശതമാനം വർധനവ് എന്ന് പറയുമ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കണം. അതേസമയം നമുക്കറിയാം, ക്ഷേമ പെൻഷന്റെ ഫണ്ടിന്റെ ഇഷ്യൂസ് നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ റീസെന്റ് നടന്നിട്ടുള്ള ആശാ വർക്കേഴ്സിന്റെ സമരവും നമുക്കറിയാം. ഈ ആശാ വർക്കേഴ്സ് എന്ന് പറയുന്നത് ശരിക്കും ഫീൽഡിൽ നിന്നിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. എന്നാൽ ഈ പി എസ് സിയിലെ ചെയർമാനും മെമ്പേഴ്സിനൊക്കെ പറയുമ്പോൾ എ സി റൂമിൽ ഇരുന്നിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. യഥാർത്ഥത്തിൽ വർക്ക് ചെയ്യുന്നത് ആരാണ്? ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. എന്നാൽ അതല്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ആശാ വർക്കേഴ്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ അവരുടെ എണ്ണം കൂടുതലാ എന്നാണ് പറഞ്ഞത്. കാരണം പി എസ് സി ചെയർമാനും മെമ്പേഴ്സും അത്ര ആളുകളുള്ളൂ എന്നാണ് ഇതിന് മറുപടി നമ്മളുടെ ചീഫ് മിനിസ്റ്റർ കൊടുത്തിട്ടുള്ളത്. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ആശാ വർക്കേഴ്സിന് വലിയ പണമൊന്നുമല്ല മന്ത്ലി കൊടുക്കുന്നത്. ഇവർക്ക് കൊടുക്കുന്ന പണം അല്ലെങ്കിൽ മന്ത്ലി എത്ര കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴായിരം മുതൽ ഒമ്പതിനായിരത്തിന്റെ ഉള്ളിലാണ്. അതായത് എവറേജ് ഒരു ഏഴായിരം മുതൽ ഒമ്പതിനായിരത്തിന്റെ ഉള്ളിലാണ് ഇവർക്ക് കൊടുക്കുന്ന മന്ത്ലി കൊടുക്കുന്ന ഒരു പണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുപത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ആശാ വർക്കേഴ്സ് ആണ് കേരളത്തിൽ ഉള്ളതും തന്നെ. ഈ പറഞ്ഞ ആശാ വർക്കേഴ്സിനോ അല്ലെങ്കിൽ ക്ഷേമ പെൻഷനോ ഫണ്ടില്ല എന്ന് പറയുന്ന ഗവൺമെന്റ് എന്തടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു സാലറി ഹൈക്ക് ചെയ്തിട്ടുള്ളത്? ഒരു ഗവൺമെന്റും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. കാരണം കേരളം ഇങ്ങനെ ഒരു ഫൈനാൻഷ്യൽ ക്രൈസിസിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമായിരുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.